സ്വാഭാവികമായി ഭരണപക്ഷത്തുള്ള എൽ ഡി എഫിനെതിരായി സമരം നടത്തുമ്പോൾ ആ സമരത്തിനൊരു രാഷ്ട്രീയ സ്വഭാവമുണ്ട്. ഒരു വീട്ടിലൊരു ഗർഭിണിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ പാതിരാത്രിയാണെങ്കിലും ഈ ആശാ വർക്കർ ഓടിയെത്തണം, അവർ ഓടിയെത്താറുണ്ട്. ഒരു മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ എ വിജയരാഘവൻ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ഡോക്ടർ ബിന്ദുവിൻ്റെ ഭർത്താവ് കൂടിയാണ് അവർ. വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മാർക്സിസ്റ്റ് നേതാവാണ്. അദ്ദേഹം ഒരു ദിവസം മുമ്പ് പറഞ്ഞിരിക്കുകയാണ്, കുട്ടി സഖാക്കളെ കൊണ്ടും മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരാളാണ് പറയുന്നത്, ഇവർ നടത്തുന്ന സമരം ഒരു കാരണവശാലും ഞങ്ങൾ തൊഴിലാളി സ്നേഹമൊക്കെ മതിയാക്കിയിരിക്കുന്നു, ഞങ്ങളിപ്പോൾ കോർപ്പറേറ്റുകളുടെ കൂടെയാണ്. അവർ പറയാതെ തന്നെ ഇപ്പോൾ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള സംസ്ഥാനം ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു സമരം കഴിഞ്ഞ നാൽപ്പത്തിയേഴ് ദിവസങ്ങളായി കേരളത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അത് നാൽപ്പത്തി എട്ടാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതായത് സാധാരണ സമരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമരം എന്ന് പറയാൻ ഒന്നിലധികം കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സമരം നടത്തുന്നത് പാവപ്പെട്ട സംസ്ഥാനത്തെ സ്ത്രീകളാണ്. അപ്പോൾ ഒരു സ്ത്രീകളുടെ സമരം എന്ന ഒരു പ്രത്യേകത ഇതിനായിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്, സാധാരണയായി ഒരു സമരം നടക്കുന്നത് ഭരിക്കുന്ന കക്ഷിക്ക് എതിരായിട്ടുള്ള മുന്നണിയിലെ ഏതെങ്കിലും കക്ഷികൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ കൂട്ടായിട്ടോ നേതൃത്വം കൊടുക്കുന്ന സമരമാണ്. ഇവിടെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സമരമാകണമെങ്കിൽ സ്വാഭാവികമായി അതിനകത്തുള്ള എല്ലാ കക്ഷികളും ഔപചാരികമായി അതിനകത്ത് ബന്ധപ്പെട്ടിരിക്കണം. എന്നാൽ യു ഡി എഫിൻ്റെ ഒരു സമരമായിട്ടല്ല ഇതിവിടെ നടക്കുന്നത്. പ്രതിപക്ഷത്തുള്ള യു ഡി എഫ് സ്വാഭാവികമായി ഭരണപക്ഷത്തുള്ള എൽ ഡി എഫിനെതിരായി സമരം നടത്തുമ്പോൾ ആ സമരത്തിനൊരു രാഷ്ട്രീയ സ്വഭാവമുണ്ട്. എന്നാൽ ഈ സമരമാകട്ടെ ഒരു പ്രത്യേക രാഷ്ട്രീയ കക്ഷിയുമല്ല ആരംഭിച്ചത് എന്നതാണ് പരമപ്രധാനമായ കാര്യം. അതായത് കേരളത്തിലെ ആശാ വർക്കർമാർ ഉൾപ്പെടുന്നതായിട്ടുള്ള ഒരു സംഘടനയാണ് ഈ സമരം നാൽപ്പത്തിയേഴ് ദിവസം മുൻപ് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആരംഭിച്ചത്. ഈ ആശാ വർക്കർമാരുടെ ഒരു സാഹചര്യം, സാമൂഹ്യ സാമ്പത്തിക സാഹചര്യമൊക്കെ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. വളരെയേറെ താണ നിലയിൽ, സാമ്പത്തികമായി താണ നിലയിൽ പ്രവൃത്തിയെടുക്കുന്നതായിട്ടുള്ള, കഠിനമായി പ്രവർത്തിക്കുന്ന, സമൂഹത്തിന് ഒരുപാട് നന്മകൾ ചെയ്യുന്ന, ഉപകാരം ചെയ്യുന്ന ഒരു പ്രവർത്തന ശൈലിയാണ് ഈ ആശാ വർക്കർമാർക്കുള്ളതും അവരെ ഏൽപ്പിച്ചിരിക്കുന്നതും. ഉദാഹരണമായി, വളരെ അശരണരായി ഓരോരോ ഭവനങ്ങളിൽ കിടക്കുന്നതായിട്ടുള്ള നിത്യ രോഗികളുടെ സംരക്ഷണത്തിൽ അവർ ശ്രദ്ധിക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ പോഷകാഹാരക്കുറവ് കൊണ്ട് എന്തെങ്കിലും രോഗത്തിന് അടിമപ്പെടുന്നുണ്ടെങ്കിൽ അതിന് പരിഹാരമായി അവരെ സഹായിക്കുക, അതുപോലെ പ്രതിരോധ കുത്തിവയ്പ്പുകളൊക്കെ കൊച്ചുകുട്ടികൾക്ക് നൽകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുക. അങ്ങനെ വളരെ ഏറെ ജനോപകാരപ്രദമായ സാധാരണ മനുഷ്യർക്ക് ഒരുപാട് സഹായം ചെയ്യുന്ന ഒരു ജോലിയാണ് ഈ ആശാ വർക്കർമാർ സംസ്ഥാനത്താകമാനം ഇന്ത്യയിലാകമാനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വളരെയേറെ ജനസാന്ദ്രതയുള്ള ഒരു സംസ്ഥാനമാണ്. ഏതാണ്ട് മൂന്ന് കോടി പതിനാല് ലക്ഷത്തോളം ജനങ്ങൾ വസിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ശരാശരിക്കാരായിട്ടുള്ള കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് ലഭിക്കുന്ന ഈ സഹായം വളരെ വിലപ്പെട്ടതാണ്. മാത്രവുമല്ല, ഈ ആശാ വർക്കർമാർക്ക് മറ്റ് ജോലിയിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേകമായ ഒരു സമയക്രമം നിശ്ചയിച്ചിട്ടില്ല. എട്ട് മണിക്കൂറെന്നോ പത്ത് മണിക്കൂറെന്നോ പന്ത്രണ്ട് മണിക്കൂറെന്നോ ഒരു പ്രത്യേകമായ സമയമില്ല. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വേണ്ടി വന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കാൻ തക്ക രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ഒരു വീട്ടിലൊരു ഗർഭിണിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ പാതിരാത്രിയാണെങ്കിലും ഈ ആശാ വർക്കർ ഓടിയെത്തണം, അവർ ഓടിയെത്താറുണ്ട്. അപ്പോൾ അവർ നടത്തുന്നതായ ജോലിയുടെ ഒരു പ്രത്യേകത മറ്റെല്ലാ ജോലികളിൽ നിന്നും വ്യത്യസ്തമുള്ളതാണ്, വ്യത്യസ്തതയുള്ളതാണ് എന്ന് നമുക്കറിയാം. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ നാൽപ്പത്തിയെട്ട് ദിവസമായി ഈ പാവപ്പെട്ട സ്ത്രീകൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പൊരി വെയിലത്തും ഈ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന വേനൽ മഴയ്ക്കും തുറന്നു കൊടുക്കത്തക്ക രീതിയിൽ അവർ അവിടെ കിടക്കുകയാണ്. ഏതാണ്ട് ഇപ്പോൾ ഒരാഴ്ചയായി നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നു. തുടങ്ങിയപ്പോൾ നിരാഹാരത്തിലേർപ്പെട്ട പാവപ്പെട്ട ഈ വനിതകളിൽ പലരും ആശുപത്രികളിൽ അഭയം തേടി ആവശ്യമായ ചികിത്സ നേടിയിട്ട് അവർ വീണ്ടും സമരരംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അവർക്ക് പകരമായി മറ്റ് സഹോദരിമാർ വീണ്ടും നിരാഹാര സമരം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ സങ്കടകരം എന്ന് പറയട്ടെ, ഇവരുടെ ആവശ്യങ്ങളെ അത്യന്തം ഹീനമായ രീതിയിൽ പരിഹസിക്കുന്നതായിട്ടുള്ള ഒരു രാഷ്ട്രീയ ശൈലിയാണ് സി പി എം ഭരിക്കുന്ന പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. ആ പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാർ മാറി മാറി ഈ പാവപ്പെട്ട സ്ത്രീകളെ വളരെ ഹീനമായി പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലായി കേന്ദ്ര പോളിറ്റ് ബ്യൂറോ അംഗമായിരിക്കുന്ന, കേന്ദ്ര കമ്മിറ്റി മാർക്സിസ്റ്റ് പാർട്ടിയുടെ അംഗമായിരിക്കുന്ന ഒരു മുൻ മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ എ വിജയരാഘവൻ, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ഡോക്ടർ ബിന്ദുവിൻ്റെ ഭർത്താവ് കൂടിയാണ് അവർ. വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മാർക്സിസ്റ്റ് നേതാവാണ്. അദ്ദേഹം ഒരു ദിവസം മുമ്പ് പറഞ്ഞിരിക്കുകയാണ്, അവിടെ യഥാർത്ഥത്തിലുള്ള ഈ ആശാ വർക്കർമാരൊന്നും അല്ല സമരം ചെയ്യുന്നത്. അവിടെ ഏതാണ്ട് പത്തോ ഇരുന്നൂറ്റി മുപ്പതോ മുന്നൂറോ ആളുകൾ മാത്രമേ ഉള്ളൂ. പതിനായിരക്കണക്കിന് ആശാ വർക്കർമാരുള്ളതിൽ നാമമാത്രമായിട്ടുള്ള ഒരു സംഖ്യ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരെ ആളെ കൂട്ടുന്നതിന് വേണ്ടി വഴിയെ നടന്നു പോകുന്നവരെ വിളിച്ച് നിങ്ങൾക്ക് ചായ തരാം, ഇവിടെ വന്ന് കുറച്ച് സമയം ഇരുന്നിട്ട് പോവുക എന്നൊക്കെ പറയുന്നതായി ഈ വിജയരാഘവൻ മാധ്യമങ്ങളോട് യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞിരിക്കുകയാണ്. ഒരു തൊഴിലാളി പ്രസ്ഥാനം നയിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ അതിലൂടെ കടന്നു വന്നതായിട്ടുള്ള ഒരു മാർക്സിസ്റ്റുകാരനാണ് വിജയരാഘവൻ എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. മാത്രവുമല്ല, തൊഴിലാളി സമരങ്ങളിലൂടെ ചോരച്ചാലുകൾ നീന്തി വന്ന ഒരു പ്രസ്ഥാനമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അവരുടെ പോഷക സംഘടനകളെ കൊണ്ടും കുട്ടി സഖാക്കളെ കൊണ്ടും മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തിക്കുന്ന ഒരു മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരാളാണ് പറയുന്നത്, ഇവർ നടത്തുന്ന സമരം ഒരു കാരണവശാലും നീതീകരിക്കാവുന്നതല്ല, പരിഹാസമാണ്, ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ ചെയ്യുന്നതാണ്. ഇതിനകത്ത് ജമാഅത്ത് ഇസ്ലാമിയും പി ഡി പിയും തുടങ്ങിയതായിട്ടുള്ള സംഘടനകളൊക്കെ രഹസ്യമായി അവരെ പിന്തുണയ്ക്കുന്നുണ്ട്. മാത്രവുമല്ല, എസ് യു സി ഐ എന്ന് പറയുന്ന ഒരു സംഘടന ഒരു തീവ്ര വിപ്ലവ സംഘടനയാണ്, അവരാണ് ഇതിനകത്ത് നേതൃത്വം കൊടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവരെ ധാർമ്മികമായും മാനസികമായും തളർത്തുന്നതിനുള്ള ഹീനമായ മാർഗങ്ങളാണ് ഈ പറയുന്ന നേതാക്കന്മാർ ഇപ്പോൾ വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ തരത്തിൽ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ വലിയ വിപ്ലവവും തൊഴിലാളി സ്നേഹവുമൊക്കെ വീമ്പടിക്കുന്നതായിട്ടുള്ള ഈ എ വിജയരാഘവനൊക്കെ എത്രയും വേഗം ഒന്നുകിൽ ഈ തൊഴിലാളി പാർട്ടി എന്ന നിർവചനത്തിൽ നിന്ന് പുറത്തു പോയി കോർപ്പറേറ്റുകളുടെയും മുതലാളിമാരുടെയും വക്താവാണ് എന്നുള്ളത് അന്തസ്സോടുകൂടി നട്ടെല്ലോടുകൂടി എഴുന്നേറ്റ് എന്ന് പറയണം. ഞങ്ങൾ തൊഴിലാളി സ്നേഹമൊക്കെ മതിയാക്കിയിരിക്കുന്നു, ഞങ്ങളിപ്പോൾ കോർപ്പറേറ്റുകളുടെ കൂടെയാണ്. അവർ പറയാതെ തന്നെ ഇപ്പോൾ അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഇപ്പോൾ ഇവിടെ ഈ വീഡിയോയിൽ വിസ്തരിക്കുന്നില്ല. അപ്പോൾ തൊഴിലാളി വർഗത്തെ മുഴുവൻ ഒറ്റുകൊടുത്തുകൊണ്ട് യാതൊരു എളുപ്പമില്ലാതെ ശീതീകരിച്ച മുറികളിൽ ഇരുന്നു കൊണ്ട് വിപ്ലവം പ്രസംഗിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തരം താണിരിക്കുന്നു. അതിൻ്റെ നേതാക്കന്മാർ അതിനേക്കാൾ ജനങ്ങളെ ആക്ഷേപിക്കുന്ന, പാവപ്പെട്ട സ്ത്രീകളെ ആക്ഷേപിക്കുന്ന, പരിഹസിക്കുന്ന രീതിയിലേക്ക് തരം താണിരിക്കുന്നു. അതുകൊണ്ട് ഈ പരിഹാസം ഏൽക്കുന്ന വനിതകളല്ല പരിഹസിക്കപ്പെടുന്നത്, അവരോടൊപ്പം ജനങ്ങളുണ്ട്. അസാധാരണമായ ജനപിന്തുണ ഓരോ ദിവസവും ആ സമരത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ലിംഗവ്യത്യാസത്തിന് അതീതമായി പുരുഷന്മാരുടെ സംഘടനയും രാഷ്ട്രീയ സംഘടനകളും അതുപോലെ തന്നെ സാംസ്കാരിക നേതാക്കന്മാരുമൊക്കെ അവർക്ക് പിന്തുണ അറിയിച്ചു കഴിഞ്ഞു. അതിൽ വിള വിറളി പൂണ്ടതായിട്ടുള്ള ഈ വിജയരാഘവനെ പോലുള്ള നേതാക്കന്മാർ ഇനിയെങ്കിലും ഈ തരത്തിൽ നിലവാരമില്ലാത്ത ഭാഷ ഉപയോഗിച്ച് മാന്യമായി അന്തസ്സോടുകൂടി അവരോട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ പരിഹാരം കണ്ടെത്തുകയുമാണ് വേണ്ടത്. അതാണ് ധാർമ്മികവും രാഷ്ട്രീയവുമായ അന്തസ്സും ഉത്തരവാദിത്തവും.